Big boss BB ഉമ്മയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ബിഗ് ബോസിൽ അനുമോൾക്കും ഷാനവാസിനും നല്ല രീതിയിലുള്ള സപ്പോർട്ടുണ്ട്. കാരണം അവർ സീരിയൽ ആർട്ടിസ്റ്റുകളായതുകൊണ്ട് സീരിയൽ മേഖലയിൽ നിന്നുള്ള ഒരുപാട് ആളുകളുടെ പിന്തുണ അവർക്കുണ്ട്. അവർ ഒരുപാട് ആളുകൾ അറിയപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആദില നൂറ ഈ രണ്ട് സാധനങ്ങൾക്കും കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഫാൻസ് ബേസ് അവരുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ ലെസ്ബിയനായിട്ടുള്ള ഒരുപാട് ആളുകളുടെ പിന്തുണയും സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും നൂറ ആദിലായ്ക്ക് വേണ്ടിയും ഷാനവാസ് അനുമോൾക്ക് വേണ്ടിയൊക്കെ ഒരുപാട് ആളുകൾ വോട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മുടെ ബി വി മാക്ക് ഒരു വലിയൊരു സങ്കടമുണ്ട്. കാരണം ബി വി മാ നമ്മുടെ അനീഷിന്റെ ഒരു കട്ട ആരാധികയാണെന്നുള്ളത് നമ്മൾ ഈ ബിഗ് ബോസിന്റെ ഈ ഒരു പ്രോഗ്രാം കാണുന്ന സമയം തൊട്ട് നമുക്കറിയാം. അപ്പൊ ഇപ്പൊ എന്തൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നതെന്നും ബിഗ് ബോസ് ഹൗസിൽ ബിഗ് ബോസ് പല കണ്ടസ്റ്റൻസിനൂടെ കാണിക്കുന്ന ചില തോന്നിയാസങ്ങളെ കുറിച്ചിട്ടൊക്കെ തുറന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ് നമ്മുടെ ബി വി. അപ്പൊ ഇന്നലെ എന്തൊക്കെയാണ് നമ്മുടെ ബിഗ് ബോസിൽ നടന്നത്? ബിഗ് ബോസിൽ അനീഷിനെ പുറത്താക്കാനായിട്ടുള്ള പരിപാടിയാണ് ഇവരെല്ലാം കൂടെ പ്ലാൻ ചെയ്ത് നടത്തുന്നത്. ആദിലയും അനുമോളും തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്തായി എന്നൊക്കെ നമ്മുടെ ബി ബി പറയുന്ന ആ വീഡിയോയിലേക്കൊന്ന് പോയാലോ, കണ്ടോളൂ.
ഇന്നെന്തോ അടിയൊന്നും ഇല്ലേ അമ്മ? ഒരു ബഹളവും ഇല്ല.
ഇന്ന് അടിയൊന്നും ഇല്ലടാ, ലക്ഷയുദ്ധം, ലക്ഷങ്ങളുടെ കളി.
ഇതൊന്ന് ലക്ഷ്യം അതോ
ആ ഒരാളുടെ ഫോട്ടോ വെച്ചത് എടുത്ത് ഡസ്റ്റ്ബിനിൽ കൊണ്ടിടുമ്പോഴത്തേക്ക് അവര് ഔട്ടാവും.
ആ
എന്നിട്ട് അവസാനം അക്കൂറും നൂറായും കൂടെ ഇതാ വന്ന് ഫൈനലി വന്നപ്പോഴത്തേക്ക് ആളുകളെല്ലാം കൂടെ തീരുമാനിച്ച് നൂറായെ ജയിപ്പിച്ചു.
വന്ന് ഫൈനല്. അയ്യോ, ആ എന്നാലും കുഴപ്പമില്ല, പോട്ടെ.
നൂറ ജയിച്ചു പോയി. പിന്നേടാ എല്ലാ സീരിയലുകാരും അവരും ഇവരും മൊത്തം പേരും ഷാനവാസിനെ ജയിപ്പിക്കണം, ഷാനവാസിന് വോട്ട് ചെയ്യണം, പിന്നെ അനുവിന് വോട്ട് ചെയ്യണം എന്നും പറഞ്ഞ് മറ്റുള്ളവർക്ക് വോട്ട് ചെയ്യണം എന്നും പറഞ്ഞ് അങ്ങ് പറയുവാ അങ്ങ്.
ആ ആ അതിനിപ്പോ എന്താ അങ്ങനെ പറയണ്ടേ പിന്നെ?
അല്ല, അനീഷിന്റെ കാര്യം ഒരു മനുഷ്യരും പറയുന്നില്ലടാ.
അത് അവരവരുടെ ഇഷ്ടമല്ലേ, അവരവർക്ക് ആരും ഇഷ്ടപ്പെടണമെന്നുള്ളത്.
അപ്പൊ അനീഷിന്റെ കാര്യം ഞാൻ പറയാം എല്ലാരും വോട്ട് ചെയ്യണമെന്ന്, അത് പറയണ്ടേ?
നിങ്ങൾ പറ, അത് നിങ്ങളുടെ ഇഷ്ടമല്ലേ?
ആ അത് അനീഷിനെ എല്ലാരും വോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുക.
നിങ്ങൾ വോട്ട് ചെയ്യണം, ഞാനും ചെയ്യാം.
നീയും ചെയ്യണം. ആ നീയും ചെയ്യണം. അനീഷിന്റെ കാര്യം പറയാൻ ആരെങ്കിലും വേണ്ടേ?
അല്ലേ സമയമാകുമ്പോ നിങ്ങൾ അനീഷ വീട്ടിൽ ഇരിക്കും കേട്ടോ.
ആ അതാ
എല്ലാരും കൂടെ പോയിരുന്ന് കൂടെ പോയിരുന്ന് നൈസായിട്ട് സമയത്ത് പുള്ളീനെ വലിച്ചു തറയിടും.
ആ അതാ അതാ എന്നാ തോന്നുന്നത്. അനുവും കൂടുതൽ അടുപ്പം കാണിക്കുന്ന ഇനി അവനെ വണ്ടി കയറ്റി വിടാനാണോന്നും അറിയത്തില്ല.
ആ അതാ, ആ കൂടെ പോയി ഇരിക്കുന്നവരെ പേടിക്കേണ്ടത്. അതിലെ നൂറെയൊക്കെ കണ്ട അനുമോളത്ത് തിരിഞ്ഞത്.
ആ അങ്ങനെ ആ അങ്ങനെ അങ്ങനെ ഇരിക്കുന്നത്
പൈസയും ഈ പ്രസക്തിയും വരുന്തോറും ആളുകൾ മാറും.
ആളുകൾ മാറും.
ആ
എല്ലാരും അങ്ങ് പറയുക, എല്ലാരും അങ്ങ് പറയാ, അവർക്ക് രണ്ടുപേർക്ക് വോട്ട് ചെയ്യുക, അവർക്ക് എല്ലാവർക്കും വോട്ട് ചെയ്യുക, വോട്ട് ചെയ്യുമെന്ന്.
പാവം പാവ അനീഷ്, സാബുമാന്, അവർക്കൊക്കെ വോട്ട് ചെയ്യണ്ടേ, പറയണ്ടേ?
അനീഷിന്റെ കാര്യം കൂടെ പറയുന്നവർ പറയണ്ടേ? ആ ആ വോട്ട് ചെയ്യുന്ന കാര്യം പറയണ്ടേ? ആ
ആ അതുകൊണ്ട് നിങ്ങളുടെ വോട്ട് അനീഷിന് കൊടുക്കണം,
ആ അനീഷിന് കൊടുക്കണം, നിന്റെ വോട്ടും കൊടുക്കണം അനീഷിന്.
എന്റെ വോട്ടും അനീഷിന് കൊടുക്കും.
ആ
എന്നിട്ട് അനുമോളും ആതിരയും തമ്മിലുള്ള പ്രശ്നം തീർന്നാ?
ആ അത് പിന്നെ ആതിര അടുത്തടുത്തടുത്ത് ചെല്ലുന്നു, പക്ഷെ അനുമോൾ അടുപ്പിക്കുന്നില്ല.
അടുപ്പിക്കുന്നില്ല, വിട്ടുകയ്ക്കുക.
ആ ആ ആ
അപ്പൊ വേറെ പ്രശ്നം അടിയൊന്നും ഇല്ലെന്ന്.
ഒന്നുമില്ല. പിന്നെ അനീഷാണെങ്കിൽ അതിനകത്ത് നല്ലതായിട്ട് നിൽക്കുക. ആ തുടക്കം മുതൽ ഒടുക്കം വരെ നല്ല രീതിയിൽ നിൽക്കുക.
ആര്?
അനീഷേ,
അനീഷിന് എന്തോ പ്രത്യേകത നിങ്ങൾ ഈ പറയുന്നത്?
അനീഷിന് എന്തെല്ലാം പ്രത്യേകതയുണ്ട്. പറയുന്ന ജോലി കൃത്യമായിട്ട് അനീഷ് ചെയ്യുന്നു. ഒരു സാധനം കട്ട് തിന്നുന്നില്ല.
1 2 3.
പാത്രം കഴുകാൻ പറഞ്ഞാ ചെയ്യുന്നു. പിന്നെ എന്ന് പറഞ്ഞാ സമയത്ത് കിടന്നുറങ്ങുന്നു, രാവിലെ എഴുന്നേക്കുന്നു, സിഗരറ്റ് വലിക്കത്തില്ല, കുത്തിത്തിരിപ്പുണ്ടാക്കത്തില്ല, ആരുടെ ഒരു കാര്യം മാറി ചെന്നിരുന്ന് പറയത്തില്ല.
സമയത്ത് കിടന്നുറങ്ങും, സമയത്ത് എണീക്കും, സിഗരറ്റ് വലിക്കത്തില്ല. പക്ഷെ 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 വെറുപ്പീരും ചൊറിയെല്ലാം ഉണ്ട്.
എന്തൊക്കെ ഉണ്ടെങ്കിലും പെമ്പിള്ളേരെ ആരെയും ഒന്നും പറയത്തില്ല, ആരോടും വഴക്കൂടത്തില്ല.
ആ ഐഡി ബോഡിയൊന്നും വിളിക്കത്തില്ല.
മറ്റുള്ളവർ അയാളെ കൊല്ലാനായിട്ട് പുറകെ നടന്ന് ശല്യം ചെയ്താൽ പോലും മിണ്ടാതെ ഒരറ്റത്ത് പോയി മാറി. ഒരുപാട് ക്വാളിറ്റികളാ, ഒരുപാട് ക്വാളിറ്റിയുള്ള ആളാ.
ആ
അയാൾ വോട്ട് ചെയ്യണ്ടേ?
ആദ്യം ഇതിപ്പോ ഇന്നിപ്പോ അനീഷിനെ കുറിച്ച് മാത്രമേ നിങ്ങൾ സംസാരിച്ചുള്ളൂ.
അയാളെ ജയിപ്പിക്കണ്ടേ?
ഇപ്പോഴാണ് നിങ്ങൾ യഥാർത്ഥ അനീഷ് ആരാധികയായത്.
അല്ല, എല്ലാരെ കുറിച്ചും സംസാരിക്കും. അനീഷിന്റെ കാര്യം ആരും പറയാതെ വരുമ്പോ എനിക്ക് തണ്ണം വരത്തില്ലേ?
അപ്പൊ അനീഷിന് വോട്ട് ചെയ്യണം എല്ലാരും.
അനീഷിന് വോട്ട് ചെയ്യണം, നീ വോട്ട് ചെയ്യണം.
ഞാൻ വോട്ട് ചെയ്യും.
ആ, നീ വോട്ട് ചെയ്യണം, ഞാനും ചെയ്യും.
ആ നിങ്ങൾ പറഞ്ഞെന്നും പറഞ്ഞ ആരും ചെയ്യത്തില്ല. അവർക്ക് തോന്നുന്നവര് ചെയ്യും.
ജനങ്ങളും ചെയ്യണം, അല്ല, ജനങ്ങളും ചെയ്യണോടാ.
ആ അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ചെയ്യാൻ പറയണം.
അനീഷിന് പറയാൻ സീരിയലുകാരും ഇല്ല, സിനിമാക്കാരും ഇല്ല.
പാവം.
നമ്മളെ പോലുള്ള
അതുകൊണ്ട് അതിനെക്കാട്ടി വലിയ താരമല്ലേ ഇപ്പൊ പറഞ്ഞത്. പിന്നെന്തോ വേണം? ഇനി ഓട്ടല്ലേ, ഇനി മൊത്തത്തിൽ ലൈക്കായി ഇപ്പൊ കിട്ടും.
നമ്മളെ പിന്നെ പറയണ്ടേ?
അപ്പൊ നിങ്ങൾ ബിബിമാരുടെ വിഷമം കേട്ടല്ലോ അല്ലെ? അനീഷിന്റെ ഒരു കട്ട ആരാധികയാണ് നമ്മുടെ ബിഗ് ബോസ് ഉമ്മ. അതായത് ഷാനവാസിനും അനുമോൾക്കും മറ്റ് അതിനകത്തുള്ള ആളുകൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അനീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റൻസ് ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് ആദ്യം വരുന്ന ആളാണ്. അവസാനം 7-8 പേരിൽ ഇപ്പോഴും അനീഷ് നിൽപ്പുണ്ട്. പക്ഷെ അനീഷ് നല്ലൊരു മത്സരാർത്ഥിയാണ്. അനീഷിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അനീഷിനെ ഇതിൽ നിന്നും ചവിട്ടി പുറത്താക്കാനായിട്ടുള്ള ഒരു പരിപാടിയാണ് ബിഗ് ബോസ് അടക്കം കാണിക്കുന്നുണ്ടെന്നാണ്. കാരണം ഈ പ്രാവശ്യത്തെ കപ്പ് ഒന്നില്ലെങ്കിൽ നൂറായിക്ക്, അതല്ലാന്നുണ്ടെങ്കിൽ അനുമോള്, അതുമല്ലെന്നുണ്ടെങ്കിൽ ഇത് കൊടുക്കാൻ പോകുന്നത് ഒന്നിൽ അക്ബറിനോ അല്ലെങ്കിൽ ഷാനവാസിനോ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പം നമ്മുടെ ബിഗ് ബോസ് ബിബിമാരുടെ അഭിപ്രായം പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ സ്വീകരിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം ബിഗ് ബോസ് കാണുന്ന ആളുകൾക്കറിയാം ഇതിനകത്ത് ജെന്യുവിനായിട്ട് ഗെയിം കളിക്കുന്നത് ആരാണ് എന്നുള്ളത്. ജെന്യുവിനായിട്ട് ഗെയിം കളിച്ചിട്ടുള്ള നല്ലൊരു പ്ലെയർ ആയിരുന്നു നമ്മുടെ ആര്യൻ എന്നുള്ളത് നമുക്കറിയാം അല്ലേ? കാരണം പുള്ളിനെ ചവിട്ടി പുറത്താക്കിയതും ബിഗ് ബോസും ഈ പറയുന്ന ബിഗ് ബോസിന്റെ ബോസ് ആയിട്ടുള്ള ആളുകളെല്ലാം കൂടെ തന്നെയാണ്. കാരണം ബോസിന് നേരെയൊക്കെ 2-3 പ്രാവശ്യം ഈ പറയപ്പെടുന്ന ആര്യൻ നല്ല രീതിയിൽ അങ്ങോട്ട് സംസാരിച്ചപ്പോൾ അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില സംഭവങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അത് വണങ്ങി നിൽക്കുന്നവനും താന്നു നിൽക്കുന്നവനും ഒക്കെ എവിടെ ചെന്നാലും സ്ഥാനം കിട്ടും. പക്ഷെ അങ്ങനെ വിജയിക്കുന്നത് ഒരു വിജയമല്ല. അപ്പം നല്ല രീതിയിൽ കളിച്ച് കയറുന്നവരെ വേണം ബിഗ് ബോസ് തെരഞ്ഞെടുക്കാൻ. പ്രേക്ഷകർ എന്തായാലും വോട്ട് ചെയ്യുമെന്നറിയാം. പക്ഷെ ആ വോട്ട് അവസാന റൗണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് മറിഞ്ഞ് അവർക്ക് ഇഷ്ടമുള്ള ആളുകളിലേക്ക് പോകുന്ന ചില സംഭവങ്ങളൊക്കെ നമ്മൾ ബിഗ് ബോസിൽ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. ബിഗ് ബോസിൽ കളിച്ചു വന്നിട്ടുള്ള പല ആളുകളും പുറത്തു വന്ന് പറയുന്നതും നമ്മളൊക്കെ കേട്ടതാണല്ലേ. അപ്പൊ എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ബിഗ് ബോസ് ബിബി മാട ഈ ഒരു വിഷമം അത് പ്രേക്ഷകരായിട്ടുള്ള ജെനുവിനായിട്ടുള്ള പ്രേക്ഷകർ അത് ഏറ്റെടുക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും. ബൈ.